ഫസ്റ്റ് എയ്ഡ് ബോക്സ് എവിടെ ഇരിക്കുന്നത്? ആ,
ഹാൻഡ് റെസ്റ്റ് കൃത്യമായിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അറ്റൻഡർമാർ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ ഇങ്ങനെ ഇരുന്ന് വെച്ചതിന് ശേഷം ഇവിടെ കയറിയിരിക്കും.
ഈ സ്റ്റിക്കർ ഇല്ലാതെ പോകുന്ന വണ്ടികൾക്കെതിരെ നമ്മൾ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
ഇപ്പോൾ എയിം ചെയ്യൂ, എയിം ചെയ്തിട്ട് പ്രസ് ചെയ്യൂ.
കഴിഞ്ഞ വർഷത്തെ ഒരവസ്ഥയല്ല, ഇപ്പോൾ എ I ക്യാമറയുണ്ട്.
ഇൻഡിക്കേറ്റർ ഇപ്പുറത്തേട്ടെ.
ഫിറ്റ്നസ് കഴി എല്ലാം നിലവിലുള്ളതാണെങ്കിൽ പോലും സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു പ്രത്യേക പരിശോധനയാണ് നമ്മളിവിടെ നടത്തുന്നത്. ആ പരിശോധനയ്ക്ക് വേണ്ടിയാണ് വാഹനം കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്ന് മുതൽ കുട്ടികൾ വളരെ സുരക്ഷിതമായ രീതിയിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാഹനം പരിശോധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വാഹനത്തിന് ചുറ്റും ഒരു driver അതിൻ്റെ അറ്റൻഡർ ആയാലും വാഹനത്തിന് ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സ്കൂൾ ബസ്സിലെ രണ്ട് മിററുകളും കൃത്യമായും അത് സൂക്ഷിക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലെ മിറർ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്നും ഒരു കുട്ടി സുരക്ഷിതമായി ഇറങ്ങുകയും അതുപോലെ കയറുകയും ചെയ്യുന്നുണ്ടോ, driver സീറ്റ് ഇരുന്നുകൊണ്ട് driver ക്ക് കാണാൻ സാധിക്കണമെങ്കിൽ ഈ ഒരൊറ്റ മിററാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് വാ. ഡോറ് ഓരോ പ്രാവശ്യം കുട്ടികൾ കയറുകയും ഇറങ്ങുകയും ചെയ്തതിന് ശേഷം ഇതിൽ ഡോറ് ലോക്കായിരിക്കണം. അപ്രതീക്ഷിതമായൊരു കുട്ടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പോലും ഡോറ് തുറന്ന് പുറത്തു പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കരുത്. ഡോറിനോട് ഏറ്റവും അടുത്തിട്ടുള്ള അടുത്തുള്ള സീറ്റുകളിൽ ഹാൻഡ് റെസ്റ്റ് കൃത്യമായിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അറ്റൻഡർമാർ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ ഇങ്ങനെ ഇരുന്ന് വെച്ചതിന് ശേഷം ഇവിടെ കയറിയിരിക്കും, പ്രയോജനം ചെയ്യുമോ? അതുകൊണ്ട് ഇതിൻ്റെ അടുത്തേക്കായിരിക്കണം. ഓരോ പ്രാവശ്യവും തുറന്നും അടച്ചും ഡോറുകൾ ഉപയോഗിച്ചിരിക്കണം. അല്ലാതെ നമ്മൾ മാറിയിരുന്നിട്ട് കുട്ടികൾ ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്.
സ്കൂൾ തുറന്നിട്ട് റോഡിൽ നമ്മൾ വാഹന പരിശോധന നടത്തുമ്പം ഈ സ്റ്റിക്കർ ഇല്ലാതെ പോകുന്ന വണ്ടികൾക്കെതിരെ നമ്മൾ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. എല്ലാ വാഹനങ്ങളും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂൾ അധികൃതർ മോട്ടോർ വാഹന
നിങ്ങൾ പരിശോധിച്ചു എന്നതിന്റെ അർത്ഥം
ഇത് ഈ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ ലിസ്റ്റും ഉണ്ട്, ഇതിനകത്ത് ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലിസ്റ്റും ഈ സ്റ്റിക്കർ ലിസ്റ്റിൽ പേ നമ്പറും ഉണ്ടായിരിക്കണം. ഈ സ്റ്റിക്കർ വണ്ടിയിൽ പതിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ള വാഹനങ്ങൾ മാത്രമേ സ്കൂൾ തുറപ്പിന് ശേഷം കുട്ടികളുമായിട്ട് സർവീസ് നടത്താവൂ. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഹാൻഡ് ബ്രേക്ക് കൃത്യമായും വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കണം. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് വാഹനം ഉരുണ്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. ആ രീതിയിലായിരിക്കണം. സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. കഴിഞ്ഞ വർഷത്തെ ഒരവസ്ഥയല്ല, ഇപ്പോൾ എ I ക്യാമറയുണ്ട്. ഇതുപോലുള്ള സ്കൂൾ ബസ്സുകളിലെ driver മാർക്ക് ഇങ്ങനെ കർശന നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത് അതിൻ്റെ ഏതെങ്കിലും കാരണവശാൽ ഫൈൻ വന്നു കഴിഞ്ഞാൽ അത് ഇന്നത്തെ ക്ലാസ്സിന് പ്രയോജനമില്ലാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ഇട്ട് മാത്രമേ യാത്ര ചെയ്യാവൂ. driver മാരുടെ കൃത്യനിഷ്ഠ വളരെ അത്യാവശ്യമാണ്. കാരണം ഇവിടുന്ന് കൃത്യസമയത്ത് പുറപ്പെട്ടാലേ ഇതിനകത്ത് മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് കുട്ടികളുടെയും ടൈം കറക്റ്റായിട്ട് ഇവിടെ എത്തത്തുള്ളൂ. പിന്നെ അതുപോലെ ഒരു കുട്ടിയെങ്കിലും വാഹനത്തിലുണ്ടെങ്കിൽ അറ്റൻഡറോ driver ഓ വാഹനത്തിലുണ്ടായിരിക്കണം. അല്ലാതെ കുട്ടി മാത്രം ഇരിക്കുന്ന ഒരവസരം ഉണ്ടാകരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
വേണം.
ഇവിടെ ഫ്രണ്ട് സീറ്റിലുള്ളതുപോലെ തന്നെ ഇവിടെ എവിടെയും പിടിപ്പിക്കണം.
ദാണ്ട് ഇത് ഇത് ഈ സാധനം ഈ സാധനം ഇപ്പുറത്തും പിടിപ്പിക്കണം.
കാരണം ഡോർ ഏതെങ്കിലും കാരണവശാൽ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾ വെളിയിലേക്ക് പോകരുത്.
driver ക്ക് ഈസി ആയിട്ട് എടുക്കത്തക്ക രീതിയിലാണ് ഇവിടെ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറിൻ്റെ സൈഡിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ക്ലാമ്പ് അങ്ങോട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ അവരവരുടെ വാഹനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് സർട്ടിഫൈ ചെയ്തിരിക്കുന്ന ഡേറ്റ് ഉണ്ടാകും. വാലിഡായിട്ടുള്ള ഡേറ്റ് ആണോ ഉപയോഗിക്കുന്നത് നമുക്കറിയാം, അത് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ഒരു റീഡിങ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രഷർ കറക്റ്റ് ആണെങ്കിൽ, ഈ സിലിണ്ടറിനുള്ളിലെ പ്രഷർ കറക്റ്റ് ആണെങ്കിൽ അതിൽ ഗ്രീൻ എന്ന് പറയുന്ന അതിലായിരിക്കും നീഡിൽ നിൽക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് നമുക്കൊരു അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് ഈ സീല് ഇളക്കുക, ഈ പിന്നൂരുക, അതിന് ശേഷമാണ് പ്രസ് ചെയ്യേണ്ടത്. ആ വിവരം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇത്
പിന്നെ റിലീസ് ചെയ്യുക. അമ്മ അവിടെ ചെയ്ത് നോക്കിയാ. ഏ അവിടെ പിന്നെ റിലീസ് ചെയ്തേ, പിന്നെ വലിച്ചു പിടിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ചെയ്യേണ്ടത് നമ്മൾ മുമ്പോട്ട് വന്നിട്ടെ ഏ ഒത്തിരി അടുത്ത് പോകാതെ നമ്മൾ എയിം ചെയ്യണം. എയിം ചെയ്തിട്ട് ഏ ആദ്യം നമ്മൾ ഇതിനെ പ്രസ് ചെയ്യണം, അതായത് സ്ക്യൂസ് ചെയ്യണം, ഞെക്കണം. എന്നിട്ട് ഇങ്ങനെ സ്വീപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അപ്പം ഏ ഇപ്പോൾ എയിം ചെയ്യൂ, എയിം ചെയ്തിട്ട് പ്രസ് ചെയ്യൂ. ആ കേട്ടോ, ഒന്നുകൂടെ ഒന്നുകൂടെ അടിച്ച്. ആ മതി മതി മതി. അടു നിങ്ങൾ ആരെങ്കിലും ഒരാളൂടെ ഒരാളൂടെ മതി മതി, തീർക്കണ്ട തീർക്കണ്ട തീർക്കണ്ട. അടുത്താൾ വാ, പറഞ്ഞ പോലെ കേട്ടോ. പ്രസ് ചെയ്യ്, എയിം ചെയ്യ്, എയിം ചെയ്തിട്ട് പ്രസ് ചെയ്യ്. ആടാ മതി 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 മതി. ഒരാൾ ആദ്യ. Okay okay.